സി പി എം അധികം കളിക്കണ്ട, കേരളം ഞെട്ടുന്ന വാർത്ത വരുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മുന്നറിയിപ്പിന് മറുപടിയുമായി എം വി ഗോവിന്ദൻ. സി പി എമ്മിൽ ഒരു ബോംബും വീഴാനില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ബോംബെല്ലാം വീണുകൊണ്ടിരിക്കുന്നതും ഇനി വീഴാൻ പോകുന്നതും യു ഡി എഫിലും പ്രത്യേകിച്ച് കോൺഗ്രസിലുമാണ്. കെ വി ഡി സതീശൻ താൽക്കാലികമായി പറഞ്ഞൊഴിയുകയാണ് എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞത് രാജിവെപ്പിക്കുമെന്നാണ്. പക്ഷെ രാജിവെപ്പിക്കാൻ കൂട്ടാക്കുന്നില്ല. അതിന് കാരണം രാഹുൽ മാങ്കൂട്ടം അതിശക്തമായ ഭീഷണി ഉയർത്തിയതാണ്. ഞാൻ രാജിവെച്ചാൽ പലരുടെയും കഥ പുറത്തു വരുമെന്ന ഭീഷണിയെ തുടർന്നാണ് അവസാനം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി വേണ്ട എന്ന് വെച്ചത്. കേസൊന്നുമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. കേസിനേക്കാൾ പ്രധാനപ്പെട്ട തെളിവുകളാണ് പുറത്തുവരുന്നത്. മറ്റെല്ലാ ആരോപണങ്ങളും കേസുമാണ്. സസ്പെൻഡ് ചെയ്തത് മാതൃകാപരമായ നടപടിയാണോ? പീഡനം പൂർണ്ണമായും പുറത്തു വന്നു കഴിഞ്ഞു. കേരളം ഒറ്റക്കെട്ടായി കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്.